ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് മലയാള മാസ ഫലമാണ്. അത് 1199 ഇടവമാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലമാണ് പറയുന്നത്. ഇംഗ്ലീഷ് തീയതി അനുസരിച്ച് 2024 മെയ് മാസം 15-ാം തീയതി മുതൽ ജൂൺ മാസം 14-ാം തീയതി വരെയുള്ള ഒരു മാസം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. അതായത് ഇടവമാസം 1-ാം തീയതി മേടം രാശിയിൽ ശുക്രനും ബുധനും ഇടവത്തിൽ ആദിത്യനും വ്യാഴവും സ്ഥിതി ചെയ്യും. ചന്ദ്രൻ പക്ഷബലം കുറഞ്ഞും കൂടിയും ഒരു മാസം സഞ്ചരിക്കുന്നുണ്ട്. കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹം കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ശനി തൻ്റെ സ്വന്തം ക്ഷേത്രമായ കുംഭത്തിലും ചൊവ്വ സർപ്പനോട് യോഗം ചെയ്ത് മീനൻ രാശിയിലും സ്ഥിതി ചെയ്യും. ഈ മാസം തന്നെ ശുക്രനും ചൊവ്വായും അതുപോലെ ബുധനും ഒക്കെ രാശി മാറുന്നുണ്ട് താൻ. അങ്ങനെയുള്ള സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മേടം രാശിക്കാർക്ക് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. രാശിയിലേക്ക് രാശ്യാധിപൻ കടന്നു വരുന്ന ഒരു മാസമാണ്. അപ്പോൾ പ്രബല ഗ്രഹങ്ങൾ ബലവാന്മാരായിട്ട് നിൽക്കുന്നു. മറ്റ് കണ്ടകശനിയോ ദോഷങ്ങളോ ഒന്നും സൂചകമല്ല, രാഹുർ ദോഷങ്ങളോ ഒന്നും. ഈ മാസം ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർ അത് മാറുന്നതിനുള്ള സൂചനയാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. പ്രവർത്തന രംഗത്ത് കഴിവ് തെളിയിക്കുക വഴി തൊഴിൽ രംഗത്ത് ഉയർച്ച വന്നു ചേരുക. സാമ്പത്തിക അഭിവൃദ്ധിയും മേന്മയും വന്നു ചേരുക. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ ഉള്ള ഒരു നല്ല അവസരമാണ് ഈ മാസം മേടം രാശിക്കാർ. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ദോഷങ്ങളുടെ മുൻപുണ്ടായിരുന്ന ദോഷങ്ങളിൽ നിന്നൊക്കെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞ് വരുന്നു. അതിനാൽ രോഗാവസ്ഥയൊക്കെ വിട്ടുമാറുന്നതിനും കടങ്ങളൊക്കെ ഒന്ന് പരിഹാരമാകുക, കൊടുക്കാമെന്ന് പറയുന്ന തുകകൾ ലോണായിട്ട് ശരിയാകുന്നതിനോ മറ്റ് സഹായങ്ങളോ ഭൂമി വിറ്റിട്ടായാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊക്കെ സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേർന്ന് കടങ്ങൾ വീടുന്നതിന് യോഗമുണ്ട്.
വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടാതെ ശ്രദ്ധിക്കണം. വാഹനം സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവർക്ക് അഭിവൃദ്ധികൾ വന്നു ചേരും, സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും വാഹനം മൂലം. തൊഴിൽപരമായ അലസത പാടില്ല. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, അഭിവൃദ്ധികൾ ഉണ്ടാകും. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ നല്ല ഒരു മാസമാണ്. ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദവും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനത്തിൻ്റെ ഒരു അല്പം കുറഞ്ഞു നിൽക്കുന്ന ഒരു മാസമാണ് ഇടവം രാശി മാസം. എന്നിരുന്നാലും ആ രാശിയുടെ അധിപൻ ബലവാനായിട്ട് ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും അതുപോലെ തന്നെ ഭാഗ്യാധിപൻ്റെ സ്വക്ഷേത്ര സ്ഥിതിയും ശനിയുടെ സ്വക്ഷേത്ര സ്ഥിതി അങ്ങനെയൊക്കെ വന്നാൽ അത് നല്ലതാണ്. മറ്റ് ശത്രുരാശികളിലൊക്കെ ശനി നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യുമ്പോഴൊക്കെയാണ് കൂടുതൽ ഇടവം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ശനി ഭാഗ്യാധിപനാണ്. ആയതിനാൽ അപ്രതീക്ഷിതമായ ചില ധനാഗമന യോഗങ്ങളും തൊഴിൽ രംഗത്ത് നേട്ടങ്ങളും ഗൃഹം നിർമ്മിക്കുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ ഒക്കെ ഭാഗ്യമുള്ള ഒരു സന്ദർഭം. അതുപോലെ പാരമ്പര്യ രീതി അനുസരിച്ച് മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് നടക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, സൽക്കാരങ്ങളിൽ പങ്കാളികൾ ആകുക, അന്നദാനത്തിൽ പങ്കെടുക്കുക. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല ഒരു കാലമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം വന്നു ചേരുന്നതുമാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിൻ്റെ 4-ാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം, അവരെ സംബന്ധിക്കുന്നിടത്തോളം സർവവിധ ഐശ്വര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ആഴ്ചയാണ്, മാസമാണ്. ഇടവമാസത്തിൽ കർക്കിടകം രാശിക്കാർക്ക് സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ അനുഗ്രഹമുണ്ട്. കൂടാതെ ഭാഗ്യാധിപനായ ചൊവ്വ, കർക്കിടകം രാശിക്ക് രാജയോഗകാരകനാണ് ചൊവ്വ. അത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ വരികയാണ്. അപ്പോൾ ആരോഗ്യം മെച്ചപ്പെടുകയും ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുകയും തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക. അത് ഏത് തൊഴിലുകൾ ചെയ്യുന്നവരായാലും തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലയുമായി ബന്ധപ്പെട്ട മറ്റ് ആവാന്തര വിഭാഗങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിരിക്കും. അതുപോലെ കുടുംബത്ത് ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും ഒക്കെ നല്ല ഭാഗ്യമുള്ള സന്ദർഭം. അവസരങ്ങൾ വിനിയോഗിക്കുക, കൂടുതൽ വിജയം വരിക്കുവാനായിട്ട് സാധിക്കും.
ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനമുള്ള മാസമാണ്. അതുപോലെ തന്നെ ഭാഗ്യാധിപൻ കൂടിയായ ചൊവ്വ അത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ വന്നതിനാൽ പലവിധത്തിലും ഉള്ള ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വന്നു ചേരും. അതുപോലെ കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. ഊഹാപോഹ കച്ചവടങ്ങളോ മറ്റ് എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ, കൂടാതെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ, നിരവധി അനവധി അവാന്തര വിഭാഗങ്ങളുണ്ട്. IT മേഖലയിൽ ജോലി ചെയ്യുന്നവർ, മിലിറ്ററി സെക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടാനൊക്കെ ശ്രമിക്കുന്നവർക്ക്, ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുന്നതിനുമൊക്കെ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല മാസം. കന്നിരാശിക്കാരായ ഉത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ക്ലേശങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടുവാൻ പോകുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ മാറി പലവിധത്തിലും മാനാപമാനങ്ങളിലൊക്കെ പെട്ട് വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം നേടി സമൂഹത്തിലൊരു അംഗീകാരം ലഭിക്കുന്നതിനും ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുന്നതിനും യോഗമുണ്ട്. പുതിയ ഒരു തൊഴിൽ കണ്ടെത്തുക. ധാരാളം ആൾക്കാരുടെ ഈ രാശിക്കാരുടെ ജോലി നഷ്ടപ്പെട്ടു പോയവരുണ്ട്. സഹപ്രവർത്തകരുടെ ഒക്കെ മോശമായ ഇടപെടലുകൾ മൂലം ജോലി വേണ്ടെന്ന് വെച്ചവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ ഇടവമാസത്തിൽ അവസരം വന്നു ചേരും. മനസ്സിന് ഉദ്ദേശിച്ച രീതിയിൽ ഒരു ജോലി വന്നു ചേരുക, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുക, അതിനൊക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. നിസ്സാര കാര്യങ്ങളെ പറഞ്ഞ് ചൊല്ലി ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസം പിന്നീട് ഭാവിക്ക് ദോഷം വരാതെ ശ്രദ്ധിക്കുക. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. ദൈവാധീനം കുറഞ്ഞു നിൽക്കുന്നു. എന്നിരുന്നാലും ഭാഗ്യാധിപനായ ശനി തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുകയും അതുപോലെ തന്നെ ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ നിവൃത്തി സ്ഥാനത്ത് ബുധൻ സ്ഥിതി ചെയ്യുന്നതിനാൽ ഭാഗ്യാവസ്ഥയൊക്കെയുള്ള മാസമാണ്.
പ്രതീക്ഷിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിന് ഭാഗ്യാവസ്ഥകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം വന്നു ചേരും. തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും ഒക്കെയുള്ള നല്ല യോഗമുള്ള സന്ദർഭം. കലയുടെ കാരകനായ ശുക്രൻ ദാമ്പത്യകാരകൻ കൂടിയാണല്ലോ, അത് ബലവാനായിട്ട് വരുന്ന ഒരു മാസമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വിജയങ്ങൾ വന്നു ചേരും. അത് വ്യാപാരങ്ങളിലും വിപണനങ്ങളിലും ഒക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഒക്കെ നല്ലതാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം ക്ലേശങ്ങളിൽ നിന്ന് വളരെയധികം മുക്തി നേടിക്കൊണ്ടിരിക്കുന്നു. ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ഭാഗ്യാധിപന്റെ നിവൃത്തിസ്ഥാനത്തെ സ്ഥിതി, അഞ്ചാം ഭാവാധിപനായ വ്യാഴം ബലവാനായിരിക്കുന്നു. ഒൻപതാം ഭാവാധിപന്റെ സ്ഥിതിയും മെച്ചപ്പെട്ട് വരികയാണ്. അങ്ങനെ നോക്കുമ്പോൾ തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. അധികാരം കയ്യിൽ കിട്ടുവാൻ യോഗമുണ്ട്. അതായത് ടെമ്പററി ഒക്കെ ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രൈവറ്റ് സ്ഥാപനത്തിലായാലും ഒരു സ്ഥിര ജോലി അല്ലെങ്കിൽ ഒരു സ്ഥിര വരുമാനത്തിന് തുടക്കം കുറിക്കുവാൻ ഈ മാസം സാധിക്കും. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ ദമ്പതികളായിട്ടുള്ള വ്യക്തികൾക്ക് യോഗമുണ്ട്. ഗൃഹോപകരണങ്ങൾ വന്നു ചേരുകയോ ഒക്കെ സാധിക്കും. എന്നിരുന്നാലും സന്താനങ്ങളെ കൊണ്ട് ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാനാപമാനങ്ങളും ഒക്കെ ഉണ്ടാകാതെ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോൾ ഭാഗ്യം തുണയായിട്ട് ഉള്ള മാസമാണ്. അഞ്ചാം ഭാവാധിപനായ ചൊവ്വ ബലവാനായിട്ട് വരുമ്പോൾ ഒൻപതാം ഭാവാധിപനായ ആദിത്യനും പവർഫുള്ളായിട്ട് നിൽക്കുന്നു. വ്യാഴത്തിനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കടങ്ങളൊക്കെ വീടുക, നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വിട്ടുപോകുന്നതിനും അതുപോലെ ഏതെങ്കിലും തരത്തിൽ പിണക്കങ്ങളൊക്കെ ശത്രുതാ മനോഭാവം കുറഞ്ഞു വരുന്നതിനുമൊക്കെ, അതായത് ശത്രുക്കൾ നിഷ്പ്രഭരാകുക, വേണ്ട രീതിയിൽ കൃത്യസമയത്ത് ബുദ്ധി പ്രവർത്തിച്ച് നല്ല രീതിയിൽ നല്ല കൂട്ടുകാരെ കൂടെ നിർത്തുവാനും തൊഴിൽ രംഗത്ത് വിജയിക്കുവാനുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം വന്നു ചേരും. കലാകാരന്മാർക്കും വളരെ നല്ല ആഴ്ചയാണ്. അതുപോലെ മറ്റ് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നല്ലതാണ്. അധ്യാപകർക്കും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ഒക്കെ പൊതുവെ നല്ല ഒരു മാസം.
മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം നല്ല ഒരു മാസം. ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ഭാഗ്യാധിപൻ ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സമയം. ഭാഗ്യാധിപന്മാർ സുഖസ്ഥാനത്ത് യോഗം ചെയ്തിരിക്കുന്ന ഒരു മാസമാണ്. സ്നേഹം അത് കുടുംബത്തിൽ നിന്നായാലും പ്രവർത്തന രംഗത്ത് നിന്നായാലും സമൂഹത്തിൽ നിന്നായാലും ജീവിത പങ്കാളിയിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങളിൽ നിന്നുമൊക്കെ ലഭിക്കുവാനും സൗഹാർദ്ദപരമായിട്ടും സന്തോഷകരമായിട്ടും ജീവിക്കുന്നതിനും ഐശ്വര്യപൂർണ്ണമാകുന്നതിനുമൊക്കെയുള്ള മാസം. വാഹന സംബന്ധമായിട്ട് നല്ല സമയം. ഒരു വാഹനം വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന മാസം. അതുപോലെ വീടൊന്ന് പുതുക്കി പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും. പണം കയ്യിൽ വെച്ചുകൊണ്ട് ദീർഘനാളുകളായിട്ട് ഒരു വീട് വാങ്ങുവാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് അത് സാധിക്കുന്ന മാസമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം വന്നു ചേരും. അതുപോലെ ദമ്പതികളായിട്ടുള്ളവർക്ക് നല്ലതാണ്. പൊതുവെ ഐശ്വര്യപ്രദമാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട സന്ദർഭം. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടാതെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ വളരെ ജാഗ്രത പാലിക്കേണ്ട സന്ദർഭം. കൊള്ളുകേലാത്ത ചില ബന്ധങ്ങളൊക്കെ വന്നുപെടുവാൻ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും സൂചനയുള്ളതിനാൽ മാനാപമാനങ്ങളും അവിഖ്യാതികളും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് ചില ക്ലേശങ്ങളും തടസ്സങ്ങളും സഹപ്രവർത്തകരുടെ നിസ്സഹകരണവും ഒക്കെ സൂചകമായതിനാൽ വന്നു ചേരുന്ന പണം വിനിയോഗിക്കുന്നതിൽ അതീവ ജാഗ്രത ആവശ്യമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂർട്ടാതി നാലാം പാദം ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. എന്നിരുന്നാലും തലവേദന പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകുക, ഞരമ്പ് സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വിജയിക്കുവാനായിട്ട് സാധിക്കും. സാഹിത്യകാരന്മാർക്കും അതുപോലെ തന്നെ ചിത്രകാരന്മാർക്കും അഭിനയിക്കുന്നവർക്കുമൊക്കെ വളരെ നല്ല ഒരു ആഴ്ച. അധികാരം കയ്യിൽ ലഭിക്കുന്നതിനും ഒരു പ്രൊമോഷൻ ആഗ്രഹിച്ച് പ്രൈവറ്റ് മേഖലകളിലോ ഗവൺമെൻറ്റിൽ രംഗത്തോ ഒക്കെ പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിക്കേണ്ട അല്ലെങ്കിൽ സാധിക്കുന്ന ഒരു മാസം. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഒക്കെ നല്ല ഒരു മാസം. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർ അത് വളരെ ശ്രദ്ധിക്കുക, ജാഗ്രത. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം, മാനാപമാനങ്ങളും അവിഖ്യാതികളും ഉണ്ടാകാം, മനസ്സറിയാത്ത കാര്യത്തിന് പോലും ഉണ്ടാകാം. അതുകൊണ്ട് വളരെ ജാഗ്രത പാലിക്കുക. വിദേശത്തായിരിക്കുന്നവർക്കും ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങളൊക്കെ നീക്കുന്നത് വളരെ ജാഗ്രത ആവശ്യമാണ്.
ഏറ്റവും പ്രധാനമായിട്ട് അധിക ദോഷങ്ങളും കഷ്ടതകളും അനുഭവിക്കുന്നവർക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നതും നാഗരാജ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുകയും ദേവി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അവരവരാൽ കഴിയാവുന്ന രീതിയിൽ വ്രതാനുഷ്ഠാനങ്ങളുമൊക്കെ എടുക്കുക. വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് വരുവാനായിട്ട് സാധിക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. ജാതകം നോക്കുന്നതിന് വിവാഹ കാര്യമായാലും തൊഴിൽ തടസ്സമായാലും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതിന്, ജാതകം നോക്കുന്നതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നു. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.